ഇനി ആധാർ കാർഡ് കയ്യിൽ കൊണ്ട് നടക്കേണ്ട. നിരവധി ഫീച്ചറുകളുമായി Unique Identification Authority of India Aadhaar app പുറത്തിറക്കിയിട്ടുണ്ട്. ആധാർ ആപ്പ് ലഭ്യമാക്കുന്നതോടെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എല്ലായിടത്തും കൊണ്ടുപോകേണ്ട ആവശ്യവുമില്ല. പുതിയ ആധാർ ആപ്പിൽ പുത്തൻ ഫീച്ചറുകൾ, മെച്ചപ്പെടുത്തിയ സുരക്ഷ, എളുപ്പത്തിലുള്ള ആക്സസ്, പൂർണ്ണമായും പേപ്പർ രഹിത അനുഭവം എന്നിവ ഉൾപ്പെടും. ആൻഡ്രോയിഡ്, I O S ഉപയോക്താക്കൾക്ക് പുതിയ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ലിങ്ക് ഉൾപ്പെടെ ആധാറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ആധാർ ഇനി ഡിജിറ്റലാക്കി മാറ്റാം. ഫേസ് ഡിറ്റക്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടെ ബയോമെട്രിക് ലോക്ക് സൗകര്യങ്ങളും ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഷെയറിംഗ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഉപയോക്താവിന്റെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പുവരുത്തുന്ന സാങ്കേതിക സുരക്ഷയോടെയാണ് ആപ്പ് തയ്യാറാക്കിയത്. ഒരു മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ കുടുംബത്തിലെ അഞ്ച് പേരുടെ ആധാർ കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ എല്ലാ കാർഡിനും ഒരേ ഫോൺ നമ്പറിലായിരിക്കണം രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടത്. ആവശ്യമായ വിവരങ്ങൾ മാത്രം വെളിപ്പെടുത്താൻ കഴിയും വിധം ഉപയോക്താവിന് ഡാറ്റ നിയന്ത്രിക്കാനുള്ള സൗകര്യവുമുണ്ട്. പേരും ഫോട്ടോയും മാത്രം പങ്കുവയ്ക്കാനുള്ള അവസരത്തിൽ വിലാസവും ജനനത്തീയതിയും മറച്ചുവെക്കാൻ കഴിയും. Q R code verification bank, സർക്കാർ ഓഫീസുകൾ, സർവീസ് സെന്റർ എന്നിവിടങ്ങളിൽ Aadhaar card Q R code വഴി എളുപ്പത്തിൽ വെരിഫൈ ചെയ്യാൻ സൗകര്യമുണ്ട്. ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ തന്നെ ആപ്പിലെ ആധാർ കാർഡ് ഉപയോഗിക്കാം. ആധാർ ഉപയോഗം ട്രാക്ക് ചെയ്യാനുള്ള അവസരവുമുണ്ട്. എവിടെ എപ്പോഴെല്ലാം ആധാർ ഉപയോഗിച്ചുവെന്നും ഇതുവഴി നമുക്ക് തിരിച്ചറിയാം. ആധാർ ആപ്പിന്റെ ഡൗൺലോഡ് ചെയ്യൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ആൻഡ്രോയിഡ് ഫോണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഐഫോണിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്നും ആധാർ എന്ന് ടൈപ്പ് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത ശേഷം ഭാഷ തിരഞ്ഞെടുത്ത് പന്ത്രണ്ടക്ക ആധാർ നമ്പർ നൽകുക. ഒ ടി പി വെരിഫൈ വഴിയായിരിക്കും നമുക്ക് വെരിഫിക്കേഷൻ കിട്ടുക. ലിങ്ക് ചെയ്ത നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. ഇതിൽ ആധാർ വെരിഫൈ ചെയ്യാൻ നമുക്ക് ഓപ്ഷനുണ്ട്. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് ഒതന്റിഫിക്കേഷനാണ് പിന്നീട് നടക്കുന്നത്. മുഖം സ്കാൻ ചെയ്ത് ആധികാരികത ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കും. ഇത് നിർബന്ധമാണ്. സുരക്ഷയ്ക്കായാണ് ഇതൊരു അനിവാര്യ ഘടകമാക്കി മാറ്റിയിരിക്കുന്നത്. കൂടാതെ ആറ് ഡിജിറ്റുള്ള പിന്ന് സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ഈ പിൻകോഡ് നമ്മൾ സുരക്ഷിതമായി വെക്കുകയും വേണം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.